ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെ സംഘപരിവാറിന്റെ കയ്യിൽ നിന്ന് തിരിച്ചുപിടിക്കാനുള്ള ശക്തമായ ക്യാമ്പയിനുമായി കോൺഗ്രസ്. പട്ടേൽ പ്രതിമയടക്കം സ്ഥാപിച്ച് ഈ മുതിർന്ന കോൺഗ്രസ് നേതാവിനെ ഇപ്പോൾ ബി ജെ പി ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അത് മറികടക്കാനാണ് കോൺഗ്രസ് ശ്രമം. സംഘ്പരിവാർ പ്രത്യയശാസ്ത്രത്തിനെതിരെ സർദാർ വല്ലഭായ് പട്ടേലെടുത്ത നിലപാടുകളെ ഉയർത്തിക്കാണിക്കുന്ന പ്രമേയം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടക്കുന്ന എ ഐ സി സി വിശാല പ്രവർത്തക സമിതി യോഗം അംഗീകരിച്ചു. പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം പ്രമാണിച്ച് അഹമ്മദാബാദ് ഷാഹിബാഗിലെ പട്ടേൽ സ്മാരകത്തിലാണ് യോഗം ചേർന്നത്. വല്ലഭായ് പട്ടേലിന്റെ പൈതൃകം ഏറ്റെടുക്കാനും നെഹ്റു പട്ടേൽ വൈരുദ്ധ്യം പ്രചരിപ്പിക്കാനും ബി ജെ പി ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ നീക്കം. ഞങ്ങളുടെ സർദാർ എന്ന തലക്കെട്ടിലുള്ള പ്രമേയത്തിൽ ഗാന്ധിവധത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി എട്ടിന് ആർ എസ് എസിനെ നിരോധിച്ചത് ഉപപ്രധാനമന്ത്രിയായിരുന്ന പട്ടേലായിരുന്നുവെന്ന് ഓർമ്മിപ്പിക്കുന്നു. അന്ന് നെഹ്റുവിനൊപ്പം പട്ടേലിനെയും ഗാന്ധിവധത്തിന് പിന്നിലെ ശക്തികൾ വിമർശിച്ചു. പരസ്യമായി തൂക്കിക്കൊല്ലണമെന്ന് ഇക്കൂട്ടർ ആവശ്യപ്പെട്ടതായി പട്ടേൽ തന്നെ ശ്യാമപ്രസാദ് മുഖർജിക്കുള്ള കത്തിൽ സൂചിപ്പിച്ചിരുന്നതായി പ്രമേയത്തിൽ പറയുന്നു. ഇന്ന് അതേ വർഗീയതയുടെ ശക്തികൾ രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുമ്പോൾ ഉരുക്കു മനുഷ്യന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് മതധ്രുവീകരണത്തിനെതിരെ പോരാടാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രമേയം പറയുന്നു. തന്റെ പ്രസംഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഇക്കാര്യമാണ് എടുത്തു പറഞ്ഞത്. നെഹ്റുവും പട്ടേലും എതിരാളികളായിരുന്നുവെന്ന് സ്ഥാപിക്കാനുള്ള കള്ളപ്രചരണമാണ് സംഘ് പരിവാർ നടത്തുന്നത്. സർദാർ പട്ടേലിനെ ഇന്ത്യയുടെ ഐക്യത്തിന്റെ സ്ഥാപകൻ എന്നാണ് നെഹ്റു വിശേഷിപ്പിച്ചത്. സർദാർ വല്ലഭായ് പട്ടേൽ കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കറാച്ചി കോൺഗ്രസിൽ പാസാക്കിയ മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവാണ്. സർദാർ പട്ടേലും പണ്ഡിറ്റ് നെഹ്റുവും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായിരുന്നു. സത്യം പറഞ്ഞാൽ അവർ ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളായിരുന്നു. പല സംഭവങ്ങളും രേഖകളും അവരുടെ സൗഹാർദ്ദപരമായ ബന്ധത്തിന്റെ സാക്ഷ്യപത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഗുജറാത്ത് വിദ്യാപീഠത്തിൽ സർദാർ പട്ടേൽ നടത്തിയ പ്രസംഗം ഇതിന്റെ ഉദാഹരണമാണ്. ആ സമയത്ത് നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. ഗുജറാത്തിലെ യുവാക്കൾ നെഹ്റുജിയെ പ്രവിശ്യാ തെരഞ്ഞെടുപ്പുകളിൽ പ്രചരണത്തിന് ക്ഷണിക്കണമെന്ന് ആഗ്രഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മാർച്ച് ഏഴിന് സർദാർ പട്ടേൽ പറഞ്ഞു, ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് നമ്മൾ വിജയിക്കുകയും കോൺഗ്രസിനോടുള്ള വിശ്വാസ്യത തെളിയിക്കുകയും ചെയ്യുന്ന ദിവസം ഞങ്ങൾ കോൺഗ്രസ് പ്രസിഡന്റ് നെഹ്റുജിയെ പൂക്കളാലും തുറന്ന കൈകളാലും സ്വാഗതം ചെയ്യും. ഇതിൽ നിന്ന് സർദാർ പട്ടേൽ നെഹ്റുജിയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ പതിനാലിന് സർദാർ പട്ടേൽ നെഹ്റുവിനുള്ള തന്റെ അഭിനന്ദന സന്ദേശത്തിൽ പറഞ്ഞു, കഴിഞ്ഞ രണ്ട് ദുഷ്കരമായ വർഷങ്ങളിൽ നെഹ്റുജി രാജ്യത്തിനായി നടത്തിയ അക്ഷീണ പരിശ്രമത്തെക്കുറിച്ച് എന്നേക്കാൾ നന്നായി മറ്റാർക്കും അറിയില്ല. ഈ സമയത്ത് വലിയ ഉത്തരവാദിത്തങ്ങളുടെ ഭാരം കാരണം അദ്ദേഹം വളരെ വേഗത്തിൽ വാർദ്ധക്യം പ്രാപിക്കുന്നത് ഞാൻ കണ്ടു. പൊതുരേഖകളിൽ ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുവരും തമ്മിൽ മിക്കവാറും എല്ലാ ദിവസവും കത്തിടപാടുകൾ ഉണ്ടായിരുന്നു.
എല്ലാ കാര്യങ്ങളിലും നെഹ്റു അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിക്കാറുണ്ടായിരുന്നു. പട്ടേലിന്റെ സൗകര്യാർത്ഥം C W C മീറ്റിംഗുകൾ അദ്ദേഹത്തിന്റെ വസതിയിൽ വച്ചായിരുന്നു നടന്നത്.